സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കണമെന്ന് ഹിന്ദി അധ്യാപക് മഞ്ച് Malappuram ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. Wandoor നടുവ് താത്താസ് ഇവന്റോയിൽ നടന്ന സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് KS Abhilash ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദി അധ്യാപകരുടെ ഉന്നമനം, അവരുടെ അപ്ഡേഷൻ, അവരെ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അവരെ അപ്ഗ്രേഡ് ചെയ്യാൻ സഹായിക്കുക. മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് ഈസി ആയിട്ട് ക്ലാസ് റൂമുകൾ, അവർ പാഠപുസ്തകങ്ങൾ കൺവേ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സഹായങ്ങൾ, അത് അക്കാദമികമായാലും IT ആയാലും അത് ചെയ്യുക. ഒപ്പം ഹിന്ദി അധ്യയന മേഖലയിൽ ശില്പശാല ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികളെ കൂടി ആ ഒരു താല്പര്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു അജണ്ട മാത്രമാണ് ഹിന്ദി അധ്യാപകർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ താല്പര്യവും ഇല്ല. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ DAക്ക് വേണ്ടിയിട്ടൊന്നും DD office ധർണ നമ്മൾ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ സെക്രട്ടറി ഓഫീസ് ധർണയൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ആവശ്യം പഠിപ്പിക്കാൻ പീരീഡ് കൂട്ടണമെന്നാണ്. ഈ ഒരു ആവശ്യം കേരളത്തിലെ 39 സംഘടനകളിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, അങ്ങനെ ഒരു ആവശ്യം വേറൊരു സംഘടനയും പറഞ്ഞിട്ടില്ല. ഹിന്ദി അധ്യാപകർക്ക് മാത്രം പറയാൻ കഴിയുന്ന, ഹിന്ദി അധ്യാപകർക്ക് മാത്രം പറയാൻ കഴിയുന്ന ഒരു ആവശ്യമാണ് പീരീഡുകൾ കൂട്ടി പഠിപ്പിക്കാനുള്ള അവസരം കൂടുതൽ കൊടുക്കുക എന്നുള്ളത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിമാൻഡ്. അതിനുവേണ്ടി രൂപീകരിച്ചതാണ്. അഞ്ചാം ക്ലാസ്സിന്റെ പീരീഡ് അറിയാം. അഞ്ചാം ക്ലാസ്സിന്റെ പീരീഡ് 2 പീരീഡാണ്. പുതിയ പാഠപുസ്തകം വരുന്നു. എപ്പോഴും ഈ ഹിന്ദി അധ്യാപകന്റെ രൂപീകരണത്തിന്റെ ഒരു ചെറിയ ചരിത്രം കൂടി സൂചിപ്പിക്കാം.
ജില്ലയിലെ മുഴുവൻ കോളേജുകളിലും ഹിന്ദി ബിരുദ പഠനം ആരംഭിക്കുക, എല്ലാ ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലും ഹിന്ദി പഠനത്തിനുള്ള അവസരമൊരുക്കുക, പൊതുവിദ്യാലയങ്ങളിൽ ഹിന്ദി പീരീഡുകൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം ലീല പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എ അലി സത്താർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ വിനോദ് കുരുവമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ മുഹമ്മദ് മുസ്തഫ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൾ അസീസ്, സംസ്ഥാന IT coordinator K A Haris തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ഹിന്ദി അധ്യാപകരുടെ കൂട്ടായ്മയായ സദാബഹാർ അംഗത്വ വിതരണം സംസ്ഥാന ചെയർമാൻ PV Sreekumaran K ആശാദേവിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. സദാബഹാർ സംസ്ഥാന കൺവീനർ KS Beena, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സുരേഷ് രാജൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സേതു വാഴാമ്പറ്റ, KV Sindhu, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ K Sathyanarayanan, PT Sageer Hussain, M Sasikumar, ജില്ലാ കലാ സാംസ്കാരിക സമിതി കൺവീനർ അലി പറമ്പിൽ, സംഘാടക സമിതി കൺവീനർ UC Sajith Narayanan, സംസ്ഥാന സമിതി അംഗം TT Kunjahammed എന്നിവർ സംസാരിച്ചു. വിവിധ സെക്ഷനുകളിൽ Wandoor ഉപജില്ലാ പ്രതിനിധികളായ മനോജ് കുമാർ, സദക്കത്ത് റസൂൽ, ആയിഷാബി, ആദർശ്, സതീദേവി, രാധ, ജിനിഷ, കെ മുഹമ്മദ് അസ്ലം തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% മുതൽ 70% വരെ ഡിസ്കൗണ്ട്. ഓരോ 20,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സൗജന്യം. സഫ ജ്വല്ലറി, KALIKAVU റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.